ഹലോ ഫ്രണ്ട്സ്, ഇത് നാൽപ്പത്തി മൂന്ന് ചെസ്റ്റ് അളവുള്ള, ചെസ്റ്റല്ല ബസ്റ്റ് അളവ്, ബസ്റ്റ് അളവാണ് എടുത്തിരിക്കുന്നത്. ബസ്റ്റ് അളവുള്ള ഒരു ചുരിദാറിൻ്റെ ടോപ്പാണ്, ടോപ്പിൻ്റെ ഫ്രണ്ടാണ്. നമ്മൾ സാധാരണ വലിയ അളവുകളുടെ ബസ്റ്റ് ഫോർട്ടിയുടെ എബവ് ഒക്കെ വരുന്ന ബസ്റ്റ് വെട്ടുമ്പോൾ ബാക്ക് ആം ഹോളിനേക്കാളും ഒരു മുക്കാലിഞ്ച് ഒരു ഇഞ്ച് ഒക്കെ arm hole, front arm hole കൂടുതൽ വരാറുണ്ട്. അങ്ങനെ വരുന്നുണ്ടേ ചിലർക്ക് വെളിയിൽ ടക്ക് കാണുന്നത് അത്ര ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ലൈനിങ്ങിന് നമ്മൾ ആദ്യം ലൈനിങ് വേണം വെട്ടിയെടുക്കാൻ. വെട്ടിയെടുത്തിട്ട് ആ കൂടുതൽ വന്നിരിക്കുന്ന അളവ് നമ്മൾ ഇവിടെ ഡാർട്ട് പിടിക്കുക. ഈ ഡാർട്ട് പിടിക്കുക. ഡാർട്ട് പിടിച്ചിട്ട് നല്ലപോലെ അയൺ ചെയ്ത് എടുത്ത് കഴിഞ്ഞ് വേണം ഈ പീസ് വെച്ച് വേണം ഈ ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാൻ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഡാർട്ട് പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ ആദ്യം വെട്ടിയതിനേക്കാൾ ചില ചേഞ്ചസൊക്കെ നമ്മളുടെ ഈ ഭാഗങ്ങളിലും ഈ കൈക്കുഴി ഭാഗങ്ങളിലും കഴുത്തിനും ഒക്കെ വരും. കഴുത്തൊരിച്ചിരി ഇങ്ങനെ ആയി വരും. അപ്പോൾ ഇങ്ങനെ ഇച്ചിരി ചേഞ്ചസ് ഇവിടെ വരുന്നത് നമ്മൾ വെച്ച് വേണം ഈ നല്ല പാർട്ട് വെട്ടിയെടുക്കാൻ. അല്ലാതെ ഇതാദ്യം നമ്മൾ സാധാ വെട്ടുന്നത് പോലെ ഇത് വെട്ടിക്കഴിഞ്ഞ് ഇതും വെട്ടി കൂട്ടത്തിൽ വെട്ടിയാൽ നമ്മൾ പിന്നെ ഇത് ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഈ ഭാഗമൊക്കെ വെളിയിലോട്ടായിട്ട് നിൽക്കും. അങ്ങനെ വരാതിരിക്കാനാണ് എപ്പോഴും ലൈനിങ് വെട്ടിയിട്ട് ടക്ക് വിട്ട് കഴിഞ്ഞ് നല്ല പാ തുണി വെട്ടിയെടുക്കുക. Thank you for watching.